വഖഫ് അധിനിവേശത്തിനെതിരെ B J P നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ നിരവധി തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പ്രശാന്ത് ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായതിന് പ്രതികരണം ഉണ്ടായിരിക്കുന്നത് അതിനേക്കാൾ ഭീകരമായിട്ടാണ്. പലതവണ ജലപീരങ്കി പ്രയോഗിക്കുകയും പിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ നമുക്കറിയാം എത്ര നിശ്ചയദാർഢ്യത്തോടെയാണ് സമരക്കാർ അവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോഴത്തെ അവരുടെ സമരരീതി എങ്ങനെയാണ്?
വളരെ നിഷ്ഠൂരമായ രീതിയിലാണ് പോലീസിന്റെ സമീപനം ഉണ്ടായിരുന്നത്. സമരക്കാരോട് നേരിടുന്ന സമീപനമുണ്ടായിരുന്നു. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷിനെ അടക്കമുള്ളവർ രാജേഷ് അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. സമരം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ നിന്നാണ് സമരം ആരംഭിച്ചത്. പ്രതിഷേധം മാർച്ചായി വരികയും സെക്രട്ടേറിയറ്റിന്റെ സമരഗേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് സമരക്കാരെ തടയുകയും ചെയ്തു, പ്രതിഷേധക്കാരെ തടയുകയും ചെയ്തു. തുടർന്ന് സമാധാനപരമായിട്ടായിരുന്നു ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത്. ആ പ്രതിഷേധക്കാരോട് പോലീസ് പോലീസിന്റെ സമീപനം, പോലീസ് ഇടപെടുന്ന സമീപനമുണ്ടായി. തുടർന്നാണ് ശക്തമായ രീതിയിൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിലൊരു ഉന്തും തള്ളും ഉണ്ടാകുന്ന രീതിയിലേക്ക് എത്തിയത്. ഒപ്പം തന്നെ ബാരിക്കേഡിന് മുന്നിൽ വെച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. ഇതിൽ നാല് തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. വനിതാ പ്രവർത്തകരടക്കമുണ്ടായിരുന്നു. വനിതാ പ്രവർത്തകരുടെ അടക്കം നേർക്ക് ജലപീരങ്കി ഉപയോഗിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ജലപീരങ്കി പ്രയോഗത്തിൽ തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ജനിച്ച മണ്ണിൽ ജീവിക്കുവാനുള്ളൊരു അവകാശം, ആ അവകാശം എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം. അതായത് മുനമ്പത്തെ സമരക്കാരോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ബി ജെ പി സെക്രട്ടറിയിലേക്ക് മാർച്ച് നടത്തിയത്. മാത്രമല്ല, ഈ ഈ വഖഫ് ബോർഡ് വഖഫിന്റെ അധിനിവേശം എന്ന് പറയുന്നത് ഒരു മുനമ്പത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, മറ്റ് സംസ്ഥാനത്തിന്റെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിലെല്ലാം ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ജനിച്ച മണ്ണിൽ നിന്നും ജനങ്ങൾ കുടിയിറക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അതിനെ സർക്കാർ നിയന്ത്രിക്കണമെന്നടക്കം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം നടന്നതെങ്കിൽ ആ സമരക്കാരുടെ ആ സമാധാനപരണം പൂർണ്ണമായി നടന്ന സമരക്കാരോട് പോലീസിന്റെ സമീപനം മോശമായിട്ടായിരുന്നു ഉണ്ടായത്. തുടർന്നാണ് പോലീസും പ്രതിഷേധക്കാരുമായിട്ട് ഈ വാക്കേറ്റവും ഉന്തുതള്ളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് വി മുരളീധരനായിരുന്നു. വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തതിനു ശേഷം വീണ്ടും ആ പ്രതിഷേധം തുടർന്നു. ആ പ്രതിഷേധക്കാരോട് മോശമായി പെരുമാറിയതിനെ തുടർന്ന് തുടർന്ന് എം ജി റോഡിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ, തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് അടക്കമുള്ളവർ ഈ കുത്തിയിരിപ്പ് സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. മണിക്കൂർ ഒരു ഒരു മണിക്കൂറോളം സമയം ഈ റോഡിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. തുടർന്നാണ് പോലീസ് ഈ സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നിലയിലേക്ക് എത്തിയത്. അതും വനിതാ പ്രവർത്തകരെ അടക്കം വളരെ ബലം പ്രയോഗിച്ചാണ് ഈ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനടക്കം അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷവും പ്രതിഷേധം തുടർന്നു. ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വാഹനത്തിന് മുന്നിലും പ്രതിഷേധക്കാർ, ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിക്കുകയും ചെയ്തു. ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായത്. തുടർന്നും ഈ വിഷയത്തിൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് ബി ജെ പി അറിയിച്ചിരിക്കുന്നത്. അതായത് ബി ജെ പി ആവശ്യപ്പെടുന്നത് ഇത്ര മാത്രമാണ്. കാരണം ഇടത് വലത് മുന്നണി മുന്നണികൾ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട് ഈ വിഷയത്തിൽ. അതായത് ന്യൂനപക്ഷ പ്രേമം എന്ന് പറയുമ്പോഴും അത് ഒരു വിഭാഗത്തിന്റെ മാത്രമായിട്ടാണ് ഇപ്പോൾ ഈ ഇടത് വലത് മുന്നണികൾ നിൽക്കുന്നത്. അതായത് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട പെടുന്നവരടക്കമുള്ള നിരവധി ജനങ്ങളുണ്ട്. അവർ കുടിയിറക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അവിടെങ്ങും ഈ സർക്കാരിന്റെയോ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷത്തിന്റെയോ വലതുപക്ഷത്തിന്റെയോ ന്യൂനപക്ഷ പ്രേമം കാണുന്നില്ല എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരമുഖത്ത് നിൽക്കുന്ന, അതായത് ഈ മുനമ്പത്തായാലും ശരി മറ്റു ഇടങ്ങളിലായാലും ശരി കുടിയിറക്കപ്പെടുന്ന ഒരു ജനവിഭാഗമുണ്ട്, അവർക്കൊപ്പം തന്നെയായിരിക്കും ബി ജെ പി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരമെങ്കിൽ അത് ഇനിയും തുടരുമെന്നും അറിയിച്ചു. അത് സർക്കാർ കണ്ണു തുറക്കുന്നവരെ ഈ ഇത്തരത്തിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ബി ജെ പിയും അറിയിച്ചിരിക്കുന്നത്. വീണ.
ശരി പ്രശാന്ത്, ഇപ്പോൾ സമരം അവസാനിച്ചിരിക്കുകയാണ്.